Ishtammathram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആദിത്യന്റെ ബർത്ത്ഡേ ആഘോഷങ്ങൾ നടക്കുക. രചനയും ആകാശും എല്ലാവരെയും ക്ഷണിക്കുന്നുണ്ട്. അപ്പോഴും ആദിത്യൻ തിരയുന്നത് മകേഷിനെയാ. ചിപ്പിയെയും കൂട്ടി മകേഷ് ആദിത്യനെ കാണാൻ വരുന്നുണ്ട്. ആദിത്യൻ ആരെയോ നോക്കി നടക്കുന്ന മട്ടിൽ ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് കണ്ട് ആകാശും രചനയും ചോദിക്കുന്നുണ്ട്, മോനിത് ആരെയോ നോക്കുന്നേ? ഞാൻ എന്റെ ഡാഡിയെ നോക്കുമായിരുന്നു. ഇത് കേട്ട് ആകാശ് രചനയോട് പറയുന്നുണ്ട്, അവൻ എന്റെ ശത്രുവാണെന്ന് നിനക്കറിയില്ലേ? അപ്പോൾ ആദിത്യൻ പറയുന്നുണ്ട്, ഇന്നെ ബർത്ത്ഡേ ആണെങ്കിൽ ഡാഡി വന്നിരിക്കും, എനിക്ക് ഡാഡിയെ കാണണം. നിങ്ങൾ ആരാ ഇതൊക്കെ പറയാൻ? നിങ്ങൾ മമ്മിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, എന്റെ കാര്യം നിങ്ങൾ അന്വേഷിക്കേണ്ട. എന്റെ ഡാഡി നിങ്ങളല്ല, മകേഷ് ചന്ദ്രനാ. ഇത്രയും പറഞ്ഞിട്ട് ആദ്യം അവിടുന്ന് പോകുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യത്തിൽ ആകാശ് രചനയോട് ചോദിക്കുന്നുണ്ട്, നീ പറഞ്ഞത് കേട്ടില്ലേ? ഞാനല്ല അവന്റെ ഡാഡിയെന്ന്. അവൻ ഇത്രയൊക്കെ സംസാരിക്കാറായോ? ഇനി ഞാൻ എന്തിനാ ഇവിടെ? ഡാഡിയും മമ്മിയും മോനും കൂടെ ആഘോഷിച്ചോ? ഇത് കേട്ട് രചന പറയുന്നുണ്ട്, ആകാശ് ഒന്ന് കൂളാവൂ, ഞാൻ പറയട്ടെ, അവനെ നമുക്ക് മാറ്റിയെടുക്കാം. അവന്റെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയി, എന്ത് ചെയ്യാനാ? ആകാശിനെ എന്റെ മോൻ വെറുക്കും, ആകാശിന് അതിനെ കൊണ്ട് പറ്റും. ഇപ്പൊ ഒന്ന് ക്ഷമിക്ക ആകാശ്, എല്ലാം ഒന്ന് കഴിയട്ടെ, ഇപ്പൊ പിണങ്ങി മാറി നിക്കല്ലേ. ആകാശ് അപ്പൊ രചനയോട് പറയുന്നുണ്ട്, തനിക്ക് വേണ്ടിയാടോ ഞാൻ എല്ലാം ക്ഷമിച്ചും സഹിച്ചും നിൽക്കുന്നേ. മകേഷും ചിപ്പിയും ആദിത്യനെ കാണാനായിട്ട് വരുന്നുണ്ട്. മകേഷ് ചിപ്പിയോട് പറയുന്നുണ്ട്, ആ ചേട്ടനെ മോള് സ്വന്തം ചേട്ടനായി കാണണം, ആദിത്യൻ പാവാ, മോളെ പോലെ തന്നെയാ. ചിപ്പിയപ്പ പറയുന്നുണ്ട്, എനിക്കതിന് ചേട്ടനില്ലല്ലോ. മകേഷ് പറയുന്നുണ്ട്, അത് മോളുടെ ചേട്ടൻ തന്നെയാ. ചിപ്പിയപ്പ പറയുന്നുണ്ട്, എന്റെ ചേട്ടനോ? ഇതെങ്ങനെയാ? മകേഷപ്പ പറയുവാ, സ്വന്തം ചേട്ടനായിട്ട് കാണണമെന്നാ ഞാൻ പറഞ്ഞേ. ചിപ്പിയപ്പ പറയുന്നുണ്ട്, ഓക്കെ ഡാഡി. അപ്പോഴേക്കും കൃത്യസമയത്ത് മകേഷ് അവിടെ എത്തുന്നുണ്ട്. ആദിത്യ മകേഷിനെ കണ്ടതും ഓടിപ്പോയി കെട്ടിപ്പിടിക്കുക. എന്നിട്ട് വിളിക്കുന്നുണ്ട്, ഡാഡി. ഇത് കേട്ട് ചിപ്പി അമ്പരന്ന് മകേഷിനെ നോക്കുക. മകേഷ് ചോദിക്കുന്നുണ്ട്, മോന് സുഖാണോ? മകേഷും കെട്ടിപ്പിടിക്കുക. മകേഷ് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഇഷ്ടപ്പെടാത്ത മട്ടിൽ ചിപ്പി നിൽക്കുന്നുണ്ട്. മകേഷ് പറയുന്നുണ്ട്, മോളെ ആ ഗിഫ്റ്റ് കൊടുക്ക. ചിപ്പി സന്തോഷത്തോടെ ഗിഫ്റ്റ് കൊടുക്കും ആദിത്യനെ. ആദിത്യനെ അത് ചിരിച്ചുകൊണ്ട് വാങ്ങുന്നുണ്ട്. ആദിത്യൻ പറയുന്നുണ്ട്, വരൂ ഡാഡി, കേക്ക് മുറിച്ചിട്ട് പോവാം. മകേഷ് അപ്പൊ പറയുന്നുണ്ട്, വേണ്ട മോനെ, ഞാൻ വേറൊരു ദിവസം വരാം എന്ന് പറഞ്ഞിട്ട് മകേഷും ചിപ്പി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതൊന്നും കണ്ട് ഇഷ്ടപ്പെടാത്ത മട്ടിൽ രജനി ആകാശം അവിടെ നിപ്പുണ്ട്. മകേഷ് അവരെ മൈൻഡ് ചെയ്യാതെ പോവാ. ആദിത്യൻ വളരെ സന്തോഷത്തിൽ നിൽക്കുക. മകേഷിനെയും ചിപ്പിയും കണ്ടതിന് സന്തോഷം. ഇഷിതയുടെ അടുത്തേക്ക് കുറെ ഡോക്ടേഴ്സ് വരുന്നുണ്ട്. ഇഷിതയോട് പറയുന്നുണ്ട്, ഇഷിതയും ആതിരയും രക്ഷിച്ച് ആ ഇൻഫോമറെ കിട്ടിയിട്ടുണ്ട്. ഇഷിത അപ്പൊ ആവേശത്തോട് ചോദിക്കുന്നുണ്ട്, ആരാണ് പറയൂ, എനിക്ക് അദ്ദേഹത്തെ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ഡോക്ടർ അപ്പൊ പറയുന്നുണ്ട്, മറ്റാരുമല്ല, മേഡത്തിന്റെ ഹസ്ബൻഡ് മകേഷ് ചന്ദ്രനാ. ഇത് കേട്ട് ഇഷിത ഞെട്ടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മകേഷോ? ഇതെങ്ങനെയാ അറിഞ്ഞേ? ഡോക്ടർ അപ്പൊ പറയുന്നുണ്ട്, വിശദമായി അന്വേഷിച്ച് മനസ്സിലാക്കിയതിനു ശേഷമാണ് പറയുന്നത്, മേഡത്തിന് ഇത് പൂർണ്ണമായി വിശ്വസിക്കാം. എന്നിട്ട് അവരവിടെ നിന്ന് പോവാ. ഇഷിത അപ്പൊ മകേഷിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഇഷിത മനസ്സിൽ പറയുന്നുണ്ട്, മകേഷ് നീ എന്നെ ഞെട്ടിക്കുവോ, അതോടൊപ്പം എന്നെ അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇഷിത സ്വപ്നലോകത്തെന്ന പോലെ മകേഷിനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇഷിത മകേഷിന് ഗിഫ്റ്റ് ഒക്കെ വാങ്ങുന്നുണ്ട്, മകേഷ് വരുമ്പോ സർപ്രൈസ് ആയിട്ട് കൊടുക്കാനായിട്ട്. ഇഷിത മകേഷിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.